രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
കൃതം, ത്രേതാ, ദ്വാപരം, കലി എന്നുള്ളത് ഈ പ്രപഞ്ചത്തിൽ കാലം മുന്നോട്ട് പോകുമ്പോഴേക്കും മാറി മാറി വരുന്നതായ ആ കാലചക്രത്തിന്റെ അവസ്ഥകളാണ്. കൃതത്തിൽ സത്യം പൂർണ്ണതയില്, ത്രേതയില് സത്യത്തെ സത്യം നാലിൽ മൂന്നേ ഉള്ളൂ, ദ്വാപരത്തിൽ അത് രണ്ടിലൊന്നായി, കലിയില് സത്യത്തിന് ഒരു പാദം മാത്രമേ ഉള്ളൂ, നാലിലൊന്നേ ഉള്ളൂ സത്യം. അതാണ് ഈ കാലത്തിന്റെ പ്രത്യേകത, അത് കാലപ്രത്യേകത. പക്ഷേ ധാർമ്മികനായ രാജാവ് കലിയുഗത്തിന്റെ നടുവിൽ കൃതയുഗത്തെ ഉണ്ടാക്കും, പൂർണ്ണമായ സത്യയുഗം, ധർമ്മയുഗം. അധാർമികൻ കൃതയുഗത്തിന്റെ നടുവിലും കലിയെ ഉണ്ടാക്കും. ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനും ഒക്കെ ജനിച്ചത് കൃതയുഗത്തിലാണ് കാലക്രമത്തില്. പക്ഷേ അവരവിടെ കലിയെ ഉണ്ടാക്കി. അങ്ങനെ വന്നപ്പോഴാണ് ഭഗവാൻ അവതരിച്ചു വരേണ്ടി വന്നത്, ലോകത്തെ രക്ഷിക്കാൻ വേണ്ടി. അങ്ങനെ രാജാവാണ് കാലത്തിന്റെ കാരണം. ത്രേതായുഗത്തിൽ ശ്രീരാമചന്ദ്ര മഹാപ്രഭു കൃതയുഗത്തിന്റെ അനുഭവത്തെ ഉളവാക്കി. ലോകത്തിൽ ഏത് കാലത്തും ഏത് നാട്ടിലും നല്ല ഭരണാധിപന്, ധാർമ്മികനായ ഭരണാധിപന് കൃതയുഗത്തെ, സത്യയുഗത്തെ, ധർമ്മയുഗത്തെ ഉണ്ടാക്കാൻ കഴിയും. അത് കൃതയുഗമാണ്, മനുഷ്യനാൽ നിർമ്മിക്കപ്പെടുന്ന യുഗം. ബുദ്ധിമാനായ മനുഷ്യൻ, വിവേകിയായ മനുഷ്യൻ, സ്നേഹസമ്പന്നനായ മനുഷ്യൻ, രാമനെ പോലുള്ള മനുഷ്യൻ. ആ മനുഷ്യൻ എങ്ങനെയൊക്കെ ആയിരിക്കണമെന്നാണല്ലോ നാരദ വാൽമീകി സംവാദത്തിൽ നമ്മൾ കേൾക്കുന്നത്. അങ്ങനെയുള്ളവനായിരിക്കണം മനുഷ്യൻ. ആ മനുഷ്യൻ നിർമ്മിച്ചെടുക്കുന്ന സത്യം നിറഞ്ഞ യുഗമാണ് കൃതയുഗം. അങ്ങനെ ലോകം ആ ത്രേതായുഗത്തില്, കാലക്രമത്തിൽ ത്രേതായുഗമാണെങ്കിലും അതിൽ കൃതയുഗത്തെ നേരിട്ട് അനുഭവിച്ചു. അങ്ങനെ എല്ലാവരും ആനന്ദത്തോടുകൂടി നടന്നു. രാമൻ എല്ലാവർക്കും സമ്പത്ത് വാരിക്കോരി കൊടുത്തു. ഗവാം കോട്ടി അയുധം ദത്വ വിദ്വദ്ഭ്യോ വിധിപൂർവകം. അറിവുള്ള വിദ്വാൻമാർക്ക് അദ്ദേഹം പതിനായിരം കോടി പശുക്കളെയാണ് ദാനം ചെയ്തത് എന്ന് നാരദൻ നമ്മെ കേൾപ്പിക്കുന്നു. ഇങ്ങനെ ലോകത്തെ മുഴുവൻ രാമൻ രക്ഷിക്കുന്ന രാമരാജ്യം, ഇതാണ് മഹാത്മജി നമ്മോട് പറഞ്ഞത്. ഭാരതം സ്വതന്ത്രമായാൽ ഭാരതം എങ്ങനെയായിത്തീരണമെന്നുള്ള ചോദ്യത്തിന് അനേകം ആളുകൾ പല പല സന്ദർഭങ്ങളിലായിട്ട് മഹാത്മജിയോട് ചോദിച്ചു. അതിനെല്ലാം അദ്ദേഹം പറഞ്ഞ മറുപടി പ്രസംഗത്തിലും നേരിട്ടുള്ള സംഭാഷണത്തിലും പുസ്തകങ്ങളിലും അതേപോലെ കത്തുകളിലും ഒക്കെയായിട്ട് അദ്ദേഹം നൽകിയ മറുപടി, ഭാരതം സ്വതന്ത്രമാകുമ്പോഴേക്കും ഭാരതം എങ്ങനെയായിത്തീരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഒരൊറ്റ സമസ്ത പദത്തിൽ ഞാൻ പറഞ്ഞു കേൾപ്പിക്കാം, ഒരൊറ്റ വാക്കിൽ എന്നാണ് അദ്ദേഹം പറയണേ. എന്താ? രാമരാജ്യം. ആ രാമരാജ്യമാണിത്. രാമരാജ്യം അതായിത്തീരണം ഭാരതം. ഈ പറഞ്ഞ പ്രകാരത്തില് എല്ലാ ജനങ്ങളും തുല്യതയോടുകൂടിയിട്ട് സന്തോഷത്തോടുകൂടി സുഖത്തോടു കൂടിയിട്ട് സത്യനിഷ്ഠരായി ധർമ്മനിഷ്ഠരായിട്ട് കഴിയുന്ന ആ ക്രമം, ആ രീതിയിലുള്ള ജീവിതക്രമം ഉണ്ടാകണം. അതാണ് മഹാത്മജി നമുക്ക് നൽകിയ സ്വതന്ത്ര ഭാരതത്തിന്റെ ആദർശം. അതിന് കാരണം രാമായണത്തില് ആ ജീവിതക്രമം വളരെ ഭംഗിയായിട്ട്, നാടകീയമായിട്ട്, കാവ്യാത്മകമായിട്ട് നമ്മുടെ മുന്നിൽ വാല്മീകി മഹർഷി കാണിച്ചു തന്നിരിക്കുന്നു. അതാണ് ഈ രാമായണം. അതുകൊണ്ട് ഈ രാമായണം ഇതം പവിത്രം പാപഘ്നം പുണ്യം വേദൈശ്ച സംമിതം. ഈ രാമായണം പവിത്രമാണ്, പാപത്തെ ഇല്ലാതാക്കുന്നതാണ്. എങ്ങനെയാ പാപത്തെ ഇല്ലാതാക്കുക? നാം കുറെ പാപങ്ങളൊക്കെ ചെയ്തിട്ട് വന്നിരുന്ന രാമായണം വായിച്ചു കഴിഞ്ഞാൽ നാം ചെയ്ത പാപമൊക്കെ ഇല്ലാതായി തീരുമെന്നോ എന്നാണോ? അല്ല. പിന്നെയോ നമ്മുടെ മനസ്സിൽ രാമായണം പരിവർത്തനം ഉണ്ടാക്കുന്നു. പാപം ചെയ്യാനുള്ള വാസന നമ്മുടെ ഉള്ളിൽ കിടക്കുന്നതിന് അനേക ജന്മങ്ങളിലൂടെ നേടിവെച്ചതാണ്. അതിനെ സമ്പൂർണമായിട്ടും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് രാമായണ പാരായണം എടുത്ത് ദൂരേക്കെറിയുന്നു. പാപത്തെ ദൂരേക്കെറിയുന്നു, പാപം ചെയ്യാനുള്ള വാസനയെ ദൂരേക്കെറിയുന്നു. നമ്മുടെ മനസ്സിലെ രജോ ഗുണവും തമോ ഗുണവുമാണ് നമ്മെക്കൊണ്ട് പാപം ചെയ്യിക്കുന്നത്. ആ രജോ ഗുണത്തെയും തമോ ഗുണത്തെയും രാമായണ പാരായണം എടുത്ത് ദൂരേക്കെറിയുന്നു. അങ്ങനെ മനസ്സിലെ സാത്വിക ഗുണത്തെ വർദ്ധിപ്പിക്കുന്നു. അങ്ങനെ പാപത്തെ ഇല്ലാതാക്കുന്നു. രജസും തമസും മനസ്സിൽ ദൂരീകൃതമായാൽ, സാത്വിക ഗുണം മനസ്സിൽ വർദ്ധിച്ചാൽ പിന്നെ ആരും പാപം ചെയ്യില്ല. കാരണം ലോക നന്മ മാത്രമേ അപ്പോൾ മനസ്സിൽ ഉദിക്കൂ. ഒരു തിന്മ നിറഞ്ഞ മനോഭാവവും ആരിലും ഉദിക്കില്ല. അങ്ങനെയാണ് ഈ രാമായണ പാരായണം പാപത്തെ ഇല്ലാതാക്കുന്നത്.
അങ്ങനെ നമ്മുടെ ഹൃദയത്തിൽ, വായിക്കുന്നവരുടെ ഹൃദയത്തിൽ, കേൾക്കുന്നവരുടെ ഹൃദയത്തിൽ, പഠിക്കുന്നവരുടെ ഹൃദയത്തിൽ, ചർച്ച ചെയ്യുന്നവരുടെ ഹൃദയത്തിൽ രാമായണം വലുതായ മാറ്റം വരുത്തുന്നു. രാമായണം എഴുതി ദാനം ചെയ്താലും ഇത് തന്നെ ഉണ്ടാകും. രാമായണം എഴുതി ദാനം ചെയ്യണമെങ്കിൽ മനസ്സ് സാത്വിക ഭാവന പൂർണ്ണമായി തീരണം. രാമായണം അച്ചടിച്ച് ദാനം ചെയ്താലും ഇത് തന്നെ ഉണ്ടാകും. രാമായണം വാങ്ങി ദാനം ചെയ്താലും ഇത് തന്നെ ഉണ്ടാകണം. ഒരു യുവാവിന്റെയും യുവതിയുടെയും വിവാഹം നടക്കുന്നു. അപ്പോൾ അവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം രാമായണമാണ് എന്ന് നമ്മുടെ ഹൃദയത്തിൽ തോന്നണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ സാത്വിക ഭാവം നിറഞ്ഞിരിക്കണം. അപ്പോ ആ നവവധുവിനും ആ വരനും നാം വിവാഹ സമ്മാനമായിട്ട് നൽകുക നല്ല ഒരു രാമായണ ഗ്രന്ഥമായിരിക്കും. കാരണം ആ രാമായണ ഗ്രന്ഥം അവരെ പവിത്രമാക്കും, അവരുടെ ജീവിതത്തെ പവിത്രമാക്കും. എന്നിപ്പോ നമ്മള് മാധ്യമങ്ങളിൽ കൂടി ദൈനംദിനം കേട്ടുകൊണ്ടിരിക്കുന്നതായ കോലാഹലങ്ങൾ അതില്ലാതായി തീരും. എത്ര എത്രയോ പെൺകുഞ്ഞുങ്ങൾ ഭർത്താക്കന്മാരുടെ അതിക്രമങ്ങൾ കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എത്ര എണ്ണമായി കഴിഞ്ഞു. മനുഷ്യന് നിരക്കുന്നതാണോ ഇത്? മൃഗങ്ങൾ പോലും ഇങ്ങനെ ഒരിക്കലും പെരുമാറില്ല. മരണത്തിലേക്ക് ഈ പെൺകുഞ്ഞുങ്ങളെ തള്ളിവിടില്ല മൃഗങ്ങൾ പോലും. അത് തള്ളിവിടുന്ന മനുഷ്യനായിട്ട് ഇപ്പോൾ കേരളത്തിൽ പല മനുഷ്യരും മാറിയിരിക്കുന്നു, അതും യുവാക്കൾ. അങ്ങനെ ഹൃദയത്തിന്റെ ഉള്ളിൽ അവര് രാവണനെയും കുംഭകർണനെയും അതികായനെയും പ്രഹസ്തനെയും ശൂർപ്പണഖയെയും ഒക്കെ കൊണ്ട് നടക്കുന്നു. അത് പോകണം. അത് പോകണമെങ്കിൽ രാമായണം വായിക്കണം. അപ്പോൾ രാമായണം വായിച്ചു കഴിയുമ്പോൾ ഈ രാജസ താമസഭാവങ്ങൾ ഹൃദയത്തിൽ നിന്ന് പോയി സാത്വിക ഗുണം വർദ്ധിക്കും. എത്ര ശ്രദ്ധയോടുകൂടി വായിക്കുമോ അതിനനുസരിച്ച് സാത്വിക ഗുണം വർദ്ധിക്കും. അതേപോലെ അത്രയും വേഗത്തിൽ സാത്വിക ഗുണം വർദ്ധിക്കും. അതിന്റെ ഫലമായിട്ട് ജീവിതം എല്ലാ മണ്ഡലങ്ങളിലും ആനന്ദപ്രദവും ശ്രേയസ്കരവുമായി തീരും. ഈ ലോകത്തിനെ രക്ഷപ്പെടാൻ മനുഷ്യ മനസ്സിൽ പരിവർത്തനം വന്നാലേ പറ്റൂ. അത് ആയുധങ്ങൾ കൊണ്ട് സാധിക്കില്ല. അത് കർക്കശമായിരിക്കുന്ന നിയമം നടപ്പാക്കൽ കൊണ്ടും പൂർണ്ണമായും സാധിക്കില്ല. അത് ഭരണയന്ത്രത്തിന്റെ ആജ്ഞ കൊണ്ടും സാധിക്കില്ല. അതിനൊക്കെ ഒരളവ് വരെ ഇതിനെ സഹായിക്കാം, അത്രമാത്രമേ ഉള്ളൂ. മനുഷ്യ മനസ്സിൽ പരിവർത്തനം വരണം. അതിന് സാത്വികതയെ വർദ്ധിപ്പിക്കുന്ന വിദ്യാഭ്യാസം വേണം. ആ വിദ്യാഭ്യാസമാണ് ത്രേതായുഗം മുതൽ ഇന്നേക്ക് പതിമൂന്ന് ലക്ഷം വർഷം മുമ്പ് മുതൽ രാമായണം ലോകത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതാണ് രാമായണത്തിന്റെ പ്രത്യേകത. അതാണ് ഇത് പാപഘ്നം, പാപത്തെ ഇല്ലാതാക്കുന്നതാണ്. ഇതം പവിത്രം, ഈ രാമായണം അതിനാൽ പവിത്രമാണ്. ഇതം പവിത്രം പാപഘ്നം പുണ്യം, പുണ്യമയമാണ് ഈ രാമായണം. വേദൈശ്ച സംഹിതം, വേദതുല്യമാണ് ഈ രാമായണം. ഋക്ക്, യജസ്, സാമം, അഥർവം ഇവയുടെ പുനരവതാരമാണ്, കഥാരൂപത്തിലുള്ള അവതാരമാണ് രാമായണം എന്നറിയണം. എപ്പഠേത് രാമചരിതം സർവപാപൈ പ്രമുച്യതേ. ആരാണോ അങ്ങനെയുള്ളതായ ഈ രാമചരിതത്തെ, രാമായണത്തെ ശ്രദ്ധയോടുകൂടി പഠിക്കുന്നത് അവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിക്കുന്നു. ഇതാണ് രാമായണത്തിന്റെ പ്രയോജനം. ഇങ്ങനെ ആരാരൊക്കെയാണോ പഠിക്കുന്നത് അവർക്കെല്ലാം വാഗ് ഋഷഭത്വമുണ്ടാകും. വാക്കില് സമ്പൂർണമായിട്ടുള്ള വിജയം അവർക്ക് കൈവരും, ശ്രേഷ്ഠത അവർക്ക് കൈവരും. വാക്ക് പ്രയോഗിക്കാനും ഭാഷ പ്രയോഗിക്കാനും ഭാഷ ചിന്തിക്കാനും അതേപോലെ തന്നെ ആ മണ്ഡലത്തിലൂടെ വിജ്ഞാനത്തിന്റെ ഉപരിതലങ്ങളിലേക്ക് കടന്നു ചെല്ലാനും ഉള്ളതായ ശക്തിവിശേഷം, അതാണ് വാഗ് ഋഷഭത്വം. ആ ഉപരിമണ്ഡലങ്ങൾ അവസാനം പരമാത്മതലം വരെ എത്തും. കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തു പരാവാഗ്, അതാണ് പരമാത്മാവ്. വാക്ക് അവിടുന്നാ ഉണ്ടാവണത്. ഈ ശബ്ദം അവിടുന്നിട്ടാ വരണേ. ഇതിന് ഈ ശരീരവുമായിട്ടൊരു ബന്ധവുമില്ല ഈ ശബ്ദത്തിന്. അവിടുന്നിട്ടാണ് ഈ വാക്ക് വരുന്നേ. അങ്ങനെ ആ വാക്കിന്റെ ഋഷഭത്വം രാമായണം പഠിക്കുന്നവർക്കെല്ലാം ഉണ്ടായിത്തീരും എന്ന് മാത്രമല്ല, ലൗകികന്മാരായിട്ട് ഗൃഹസ്ഥന്മാരായിട്ട് കഴിയുന്ന ആളുകൾക്ക് ഭൂമിയും ധനധാന്യ സമൃദ്ധിയും എല്ലാ വിജയങ്ങളും ഐശ്വര്യവും എല്ലാവരുടെയും സ്നേഹ ആദരങ്ങളും എല്ലാവരെയും ഭഗവാനായി കണ്ട് ആദരിക്കുവാനുള്ളതായ മനസ്സിന്റെ വിശാലതയും ഒക്കെ കൈവരും. ആരാണോ വിവിധങ്ങളായ തൊഴിലുകളിൽ ഏർപ്പെടുന്നത്, കൃഷി, കച്ചവടം മുതലായവയിൽ ഏർപ്പെടുന്നത്, അവർക്കെല്ലാം എല്ലാ ശ്രേയസ്സും ഐശ്വര്യവും ലാഭവും ഒക്കെ ഉണ്ടാകും. എല്ലാവർക്കും മഹത്വവും ഉണ്ടാകും. ഇങ്ങനെ രാമായണ പഠനം യാതൊരു വ്യത്യാസവുമില്ലാതെ കണ്ട സർവ്വലോകർക്കും അനുഗ്രഹം നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിയാർഷേ ശ്രീമദ് രാമായണേ വാൽമീകിയെ ആദികാവ്യേ ബാലകാണ്ഡേ പ്രഥമ സർഗ എന്ന ആ സർഗം പൂർത്തിയാകുന്നത്. നൂറ് ശ്ലോകങ്ങളാണ് ഈ ഒന്നാമത്തെ സർഗത്തിലുള്ളത്. ഇത് രാമായണത്തിന്റെ സമ്പൂർണമായ അനുഭവത്തെ നമുക്ക് പകർന്നു തരുന്നു. രാമായണത്തിന്റെ ഹൃദയ രഹസ്യത്തെ നമുക്ക് കാണിച്ചു തരുന്നു.